ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്നലെ ഭയാനകമായ ഒരു രംഗം കണ്ടങ്ങനെ ആ ഒരു വല്ലാത്ത ത്രില്ലിലായിരുന്നു ഇന്നെന്താണെന്ന് അറിയാനുള്ള. അപ്പോൾ നമ്മുടെ തീപിടുത്തത്തിനെതിരെ ഇങ്ങനെ വേദ എല്ലാവരെയും വിളിക്കുകയും ശ്വാസം മുട്ടുകയും ചുമയ്ക്കുകയും ഒക്കെ ചെയ്ത അവസാനം നമ്മുടെ വേദ ബെഡിലോട് ഇങ്ങനെ തലകറങ്ങി വീഴുന്ന രംഗത്തോടെയാണ് തീരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത കാണിക്കുന്ന വെച്ചാൽ വിക്രം ആ ഗുണ്ടകളെയൊക്കെ നോക്കി പോകുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. വിക്രം ഒരു സ്ഥലത്തെത്തിയിട്ട് ഇങ്ങനെ എല്ലായിടവും ഒന്ന് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷ് രാത്രി ഉറക്കത്തിനിടയിൽ എഴുന്നേറ്റിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കണ്ട് ഒരു പ്രകാശമൊക്കെ കണ്ട് എന്താണെന്നിങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ശബ്ദം കേട്ട് നമ്മുടെ കമലയെ എഴുന്നേൽക്കുകയാണ്. എന്താ മാഷെ എന്താണെന്ന് വിളിക്കുന്നു. അപ്പോൾ സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല. ഡോറ് തുറക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നു വാ നോക്കാം, പുറത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അപ്പോൾ ഫ്രണ്ടിലെത്തുമ്പോൾ തീ കത്തുന്നത് കണ്ട് കമല അയ്യോ എൻ്റെ മക്കളെ എന്നും പറഞ്ഞ് കിടന്ന് പെട്ടെന്ന് നിലവിളിക്കുകയും നമ്മുടെ വിശ്വത്തിനെയും വാ വിനായകനെയൊക്കെ മക്കളെ ഓടിവാ ഓടിവാ എന്ന് കിടന്ന് വിളിക്കണം. അപ്പോൾ രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് വരികയാണ്. വന്നിട്ട് പറയണ എൻ്റെ രണ്ട് മക്കളും അകത്തായിപ്പോയി, അവരെ രക്ഷിക്കും മക്കളെ എന്നിങ്ങനെ പറയണം. അപ്പോൾ നമ്മുടെ വിനായകൻ പെട്ടെന്ന് തന്നെ ചാടി അകത്തോട്ട് പോയി കതക് തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞു അമ്മ ഇത് കതക് പൂട്ടിയിരിക്കുകയാണല്ലോ, അയ്യോ എൻ്റെ മക്കളെ എന്ത് ചെയ്യും, വിക്രം വിക്രം എന്ന് പറഞ്ഞ് കിടന്ന് നമ്മുടെ കമല കിടന്ന് വിളിക്കുകയാണ്, ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് നാട്ടുകാരും കൂടെ അങ്ങോട്ട് വന്നു. അവരെല്ലാവരും കൂടെ ചേർന്ന് തീ അണയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ വിക്രം പിന്നെ ബൈക്കിൽ വരുന്നത്. പെട്ടെന്ന് തന്നെ വിക്രം വന്നിട്ട് എന്താ എന്താന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല പറയുന്നത് ദൈവമാണ് മോനെ നിന്നെ രക്ഷിച്ചത്, ഇല്ലെങ്കിൽ നിനക്കിപ്പോൾ എന്തുമാത്രം അപകടം പറ്റുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും മാഷ് ചോദിക്കുന്നുണ്ട് നിൻ്റെ കൂടെ വന്ന വേദ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയും വേദ എൻ്റെ കൂടെ വന്നില്ലല്ലോ, അയ്യോ അപ്പോൾ വേദ അകത്താണോ എന്ന് പറഞ്ഞിട്ട് വിക്രം പെട്ടെന്ന് ചാടി കയറി കതകിനെ ചവിട്ടി തുറക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദ ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കണ, ഏകദേശം എല്ലായിടവും കത്തുന്നുണ്ട്. വിക്രം ഇങ്ങനെ സങ്കടത്തോടെ അത് നോക്കുന്നുണ്ടെങ്കിലും വേദയും പെട്ടെന്ന് കോരിയെടുത്ത് വീട്ടിൽ നിന്ന് ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വേദയെ കണ്ടുകൊണ്ട് ആകെ അന്താളിച്ച്. അപ്പം സുധാകരൻ മാഷ് ഇങ്ങനെ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുന്ന അകത്തോട്ട് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി അവിടെ ഇരുത്തുന്നു. അപ്പോൾ നമ്മുടെ വന്ന രക്ഷാപ്രവർത്തകരെല്ലാം വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ കാണിക്കുന്നത് വാസവൻ ആണ്. വാസവൻ്റെ വീടാണ്. അപ്പോൾ വാസവനെ ആ ഗുണ്ടകൾ വീഡിയോ കൊണ്ടുപോയി കാണിക്കുകയാണ്. കാണിക്കുമ്പോൾ വാസവൻ അത് കണ്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, സാറെന്താ അവൻ്റെ വീട് മൊത്തം കത്തിക്കേണ്ട, അവൻ കിടക്കുന്ന സ്ഥലം മാത്രം കത്തിക്കാൻ പറഞ്ഞത്? അപ്പോൾ പറയും അതിന് കാരണമുണ്ട്, അവൻ്റെ ഭാര്യയെ പിന്നെ വെന്ത് ചത്ത് കിടക്കുന്നത് കണ്ട് അവൻ വേദനിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ ഗുണ്ട പറയും ആദ്യം ഇപ്പോൾ സാറൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ കൂടെ അവനെയും കൂടെ വക വരുത്താൻ പറ്റുന്നു. അപ്പോൾ പറഞ്ഞ് വേണ്ട, അതിപ്പോൾ വേണ്ട, കാരണം എന്നെങ്കിലും ഒരു നാൾ അവൻ അവൻ്റെ വീട്ടുകാരെ ഇതുപോലെ ചെയ്യുമെന്ന് അവൻ എപ്പോഴും പേടിച്ച് പേടിച്ച് അവൻ ജീവിക്കണം. അതാണ് എനിക്ക് വേണ്ടത്. പിന്നെ അത് മാത്രമല്ല, സ്വന്തം മകൾക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിയുമ്പോൾ ശങ്കരനാരായണനും മിണ്ടാതിരിക്കില്ലല്ലോ. അയാൾ എന്തൊക്കെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടെ സുധാകരൻ മാഷ് ഇങ്ങനെ അകത്തുനിന്ന് പുറത്തോട്ട് വന്നിട്ട് വീട് കത്തിയതൊക്കെ ഇങ്ങനെ നോക്കി വേദനയോടെ വരികയാണ്. അപ്പോൾ നാട്ടുകാരെ പെട്ടെന്ന് അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് മാഷെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, പെട്ടെന്ന് കണ്ടതിൻ്റെ ആ ഷോക്കാണ്, വേറൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും സംഭവിക്കാതിരുന്ന ഭാഗ്യം എന്ന് പറയണം. അപ്പോൾ ബാക്കിയുള്ളതിലൊരാൾ പറയണ, സാറേ എന്തായാലും കേസ് കൊടുക്കണം, ഇത് ആരാ ചെയ്തതെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പം പറയും, അതിനി പ്രത്യേകിച്ച് അറിയേണ്ട കാര്യം എന്താ, സാറിൻ്റെ മകൻ്റെ ആക്രമിച്ചവരുടെ ലിസ്റ്റ് എടുത്താൽ മതിയല്ലോ, അതിലാരെങ്കിലും ആയിരിക്കുമല്ലോ എന്നൊരുമാതിരി കളിയാക്കി പറയുന്നുണ്ട്. സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ എന്തായാലും കേസ് കൊടുത്തേ പറ്റൂ, മോനെ വിളിച്ച് ചോദിച്ചാൽ മതി ആരാണെന്ന് പറഞ്ഞു തരൂ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി സംസാരിക്കുന്നുണ്ട്. അവസാനം സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ആ എന്തായിരുന്നാലും ഇത്രയൊക്കെ ചെയ്തു തന്നാലും നിങ്ങളൊരു ആപത്തിൽ വന്നിട്ട് ഉപകാരം ചെയ്തില്ല, മതി എല്ലാവരും പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാൻ പോകുന്നില്ല, ഞങ്ങൾ പോവുകയെന്നും പറഞ്ഞിട്ട് വാടാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവരെല്ലാവരും അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ പോകുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, എന്തായാലും മാഷിന് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ മകനെക്കുറിച്ച് പറഞ്ഞത് എന്ന് പറയണം. അങ്ങനെ അവരവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മക്കൾ മൂന്നുപേരും കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ വിശ്വം പറയണ, അച്ഛൻ എന്തായിരുന്നാലും കേസ് കൊടുക്കണം. അപ്പോൾ സാ മാഷ് ചോദിക്കും, എന്തിനാ കേസ് കൊടുക്കണത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് അങ്ങനെയല്ല ഇങ്ങനെയൊക്കെ ചെയ്തില്ല അത്. അപ്പം വിനായകൻ പറയും, എന്തായാലും ഇത് വാസവൻ തന്നെ ആയിരിക്കും, ആണെങ്കിൽ ഇനിയും ചെന്ന് ഇതിന് തിരിച്ച് പകരം വീട്ടാനോ, അപ്പോൾ പിന്നെ എന്തിനാ വീണ്ടും ഇതുപോലെ നമുക്ക് വീണ്ടും തിരിച്ചടി കിട്ടാനാണോ, ഒന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വിക്രം പറയും, ഞാൻ കാരണം ഇനി ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ പറയും, ഇനി ഇതിനും ഇതാക്കാനായിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ സുധാകരൻ മാഷ് ഇങ്ങനെ ആകെ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിക്രം കയറി ഇങ്ങ് അകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദ ഇങ്ങനെ സെറ്റിയിലിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അടുത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം അകത്ത് അടുത്തോട്ടിങ്ങനെ വരികയാണ്. വന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വേണ്ട പോകണ്ടെന്ന് പറയുന്നുണ്ട് വേദ. അപ്പോഴത്തേക്കും നമ്മുടെ കമല ഒരു ഓയിൽമെൻറ്റുമായിട്ട് വന്നിട്ട് ശ്രീജയെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ശ്രീജ ഇത് ഇട്ട് കൊടുക്കുക എന്ന് പറയും. എന്നിട്ട് പറയും, അവളെ അകത്തെ മുറിയിൽ കൊണ്ടുപോയി കിടത്തും, മോളെ അകത്ത് പോയി കിടക്കുക എന്ന് കമല ഇങ്ങനെ പറയണം. ആ സമയം നന്ദിനി ഇറങ്ങി വന്നിട്ട് വിക്രത്തിനോട് ചോദിക്കണം, നീ ഈ സമയത്ത് എവിടെയാടാ പോയത് എന്ന് ചോദിക്കണം. അപ്പോൾ ശ്രീജയും ചോദിക്കണം, അത് നീ എവിടെയാണ് പോയത്? അപ്പോൾ അതിനൊന്നും പറയുന്നില്ല. എന്നിട്ട് ശ്രീജ നന്ദിനി പറയണം, എന്തായാലും നീ തിരിച്ചു വന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി എവളെ ഇവിടെ ഇട്ട് കത്തിച്ച് കൊന്നതാണെന്ന് നാളെ ഇവളെ വീട്ടുകാർ പറഞ്ഞു വിടും. ഉടനെ നമ്മുടെ കമലയ്ക്ക് ദേഷ്യം, നന്ദിനി ഒന്നും മിണ്ടാതിരിക്കുക. അല്ലമ്മേ, ഞാൻ വരാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞതാണ്, വേറൊന്നും ഉദ്ദേശിച്ചില്ല. അപ്പോൾ പറയാം, നീ ഇനി ഒന്നും പറയും വേണ്ട, ഉദ്ദേശിക്കും. എന്നിട്ട് വേദയോട് പറഞ്ഞു, മോളകത്ത് പോയി കിടക്കുക. പറയും വേണ്ട, ഞാൻ ഈ വീട്ടിൽ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ദിവസം കിടന്നിട്ടുള്ളതല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുകയാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് അവർ മൂന്നുപേരും അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നെ നമ്മുടെ വിക്രം വേദയുടെ അടുക്കൽ ഇരിക്കുകയാണ്. അപ്പോൾ വിക്രം പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അവളോട് പാവവും സ്നേഹവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. ഞാൻ കാരണമാണല്ലോ അവൾക്കും ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു വിഷമം വിക്രമിൻ്റെ മുഖത്ത് ഇങ്ങനെ. അപ്പോൾ വേദ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ വിക്രമിൻ്റെ കൈയും പൊള്ളിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ സ്നേഹത്തോടു കൂടി ഇങ്ങനെ അയ്യോ പൊള്ളിയോ എന്ന് ചോദിച്ചിട്ട് ആ വയ്യാത്ത കൈ കൊണ്ട് തന്നെ അവനും ഓയിൽമെൻറ്റൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നന്ദിനി ഇങ്ങനെ മുറിക്കകത്ത് കയറി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിനായകൻ കയറി വരികയാണ്. വന്നിട്ട് നന്ദിനി നന്ദിനി എന്ന് വിളിച്ചിട്ടും നമ്മുടെ നന്ദിനി അനങ്ങുന്നേയില്ല. പെട്ടെന്ന് എടി നന്ദിനി എന്നിങ്ങനെ വിളിക്കുമ്പോഴേക്കും അപ്പോൾ പറയും, ഇത് ആരായിരിക്കും? അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു വിനായകേട്ടാ, ഇത് ആരായിരിക്കും ഇത് ചെയ്തത് എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എൻ്റെ ബലമായ സംശയം വിക്രമാണോ ഇതിൻ്റെ പിറകിലെന്നുള്ളത്. അപ്പോൾ വിനായകൻ ചോദിക്കും, അതെന്താ അവനെ സംശയിക്കുന്ന? അല്ല, അവനെ അവളെ ഒഴിവാക്കണമെന്നുണ്ടായിരുന്നില്ല, അപ്പോൾ അതിനൊരിത് കണ്ടെത്തിയതായിരിക്കും. കാരണം അവൻ മുറിവൂട്ടി പോകുന്നതും അവിടെ ഒരാൾ വരികയും എറിയുകയും അവ കൃത്യസമയത്തിന് അവൻ തിരിച്ചെത്തുകയും ഒക്കെ ചെയ്തില്ല. ഇതെല്ലാം കൂടെയൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്നിപ്പോൾ വിനായകൻ വഴക്ക് പറയണം. അത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛനായിരിക്കും, അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരെയും കൂടെ ഇതിനകത്തിട്ട് കത്തിക്കുമെന്ന്. അങ്ങനെ വിനായകൻ്റെ വായിലിരിക്കുന്നതെല്ലാം കേട്ടിട്ട് അവസാനം വിനായകൻ പറയും, ഇനി മേലെ ഇതുപോലത്തെ സി ഐ ഡി പണികളും കൊണ്ടുവച്ചിട്ട് ചെയ്യരുത്, മര്യാദയ്ക്ക് ഇരിക്കണം. ഇതെങ്ങാനും വിക്രം അറിയണമെങ്കിൽ ഇത്രയും ദിവസം നിന്നെ ചേട്ടത്തിയെന്ന് വിളിച്ചത് ഇനി ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവൻ വിളിക്കുന്നത്. അപ്പം നന്ദിനി ഒന്ന് അടങ്ങി മിണ്ടാതിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദയുടെ അടുക്കൽ വിക്രം ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഇതെന്തായാലും വാസവൻ തന്നെയായിരിക്കും ചെയ്തത്, അയാൾക്ക് തക്ക തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്ന്. അപ്പോൾ വേദ പറയും, എന്തിനാണ് നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പകരത്തിന് പകരം വീട്ടിയിട്ട് എന്ത് നേടാനാണ്? അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അത് അപ്പം വിക്രം ചോദിക്കും, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ചുമ്മാ ഇരിക്കണമെന്നാണ്? അങ്ങനെയല്ല, തക്കതായ ഒരു സമയം വരും, അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലാതെ ചാടിക്കയറി ഒന്നും ചെയ്യരുത് എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. വിക്രത്തിന് എല്ലാത്തിനും ഒരു എടുത്തുചാട്ടമാണ്. അപ്പം വിക്രം പറയും, അതെ എൻ്റെ എടുത്തുചാട്ടത്തിൻ്റെ ഫലമാണ്. വാസവൻ്റെ വീട്ടിൽ ചെന്ന് ചെയ്യണമെങ്കിൽ അയാളുടെ മകളും ഭാര്യയും ഒന്നും ഇതിലൊന്നും നമ്മളവരെ കണ്ടതല്ലേ, അവർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തികളിലും ഒന്നിലും വരാത്ത ആൾക്കാരാണ്, എന്തിനാണ് വെറുതെ അവരെ കൂടെ നമ്മൾ ഇതിലിട്ടാക്കുന്നത്? അപ്പോൾ നമ്മുടെ വേദ വിക്രം ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണമെന്നാണോ നീ പറയുന്നത്? വെറുതെ ഇരിക്കണമെന്നല്ല പറഞ്ഞത്, നമ്മൾ കാത്തിരിക്കണം. കാത്തിരുന്ന് ഇതുപോലെ ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലാതെ ഇപ്പോൾ ചാടിക്കയറി ചെയ്യുമ്പോൾ അത് പക ഇരട്ടിക്കാനേ വഴിയുള്ളൂ. അപ്പോൾ ഒരുപാട് വേദ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും വിക്രം അതൊന്നും ഇല്ല, ഒരിക്കലും ഇല്ല. അവസാനം വിക്രം പറയുന്നുണ്ട്, ഇല്ല വേതാളം, ഞാൻ എന്തായാലും ഇതിൽ അടങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാനായി തുടങ്ങുമ്പോൾ നമ്മുടെ വേദ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ വീട് ആകെ ആടി ഉലഞ്ഞിരിക്കുകയാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ അച്ഛനും അമ്മയും ആകെ ആടി ഉലഞ്ഞിരിക്കും, വിഷമിച്ച് വേദനയോടെയൊക്കെ ഇരിക്കുകയാണ്. അവരിപ്പോൾ ഒന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ അത് ഇനി നിങ്ങൾക്ക് ചാടി ഇറങ്ങി എന്തെങ്കിലും സംഭവിച്ചപ്പോൾ അതും കൂടെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കൂ വിക്രം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറയുമ്പോഴത്തേക്ക് വിക്രം കൈ ചുരുട്ടി ആ സെറ്റിയുടെ ഇതിലോട്ടിങ്ങനെ ദേഷ്യത്തോടെ അടിക്കുകയാണ്.
എന്നിട്ട് ഇങ്ങനെ എന്ത് ക്ഷമിക്കാൻ തയ്യാറായിട്ട് വേദ പറയുന്നത് അനുസരിക്കാം എന്നുള്ള രീതിയിൽ വിക്രം ഇങ്ങനെ ഇരിക്കുന്നു. ആ രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ ഇത് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ നല്ല ഒരു രംഗങ്ങളാണ് വരുന്ന ആഴ്ചകളിൽ. ഇനി തിങ്കളാഴ്ചയാണ് ഉള്ളത്. അപ്പോൾ ആ വരുന്ന ആഴ്ചകളിൽ അതിനെക്കുറിച്ചുള്ള ഇതായിരിക്കും. അപ്പോൾ നമുക്കിനി തിങ്കളാഴ്ചയാണ് അടുത്ത എപ്പിസോഡുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻസ് ചെയ്യണം. ആരും കമൻറ്റുകളൊന്നും ചെയ്യുന്നില്ല. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. Okay, thank you.